ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധിച്ച അഞ്ചു പേരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ കുടുംബ വീടിന് മുന്നിലാണ് പ്രതിഷേധമുണ്ടായത്. സിസേറിയ ടൗണിലാണ് നെതന്യാഹുവിന്റെ കുടുംബ വീട് സ്ഥിതി ചെയ്യുന്നത്. നെതന്യാഹുവിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചും ഹമാസ് തടവിലാക്കിയ ബന്ദികളെ തിരിച്ചെത്തിക്കാത്തതിലുമാണ് പ്രതിഷേധമുണ്ടായത്. അനാവശ്യമായി ശബ്ദമുണ്ടാക്കിയതിനാണ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തത് എന്നാണ് സൂചന. പ്രതിഷേധക്കാർ നെതന്യാഹുവിന്റെ വീടിന് മുന്നിൽ നിൽക്കുന്നതിന്റെ നിരവധി വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ മുന്നറിയിപ്പുമായി ലോകാരോഗ്യ സംഘടന രംഗത്തെത്തി. മേഖലയിൽ കടുത്ത ആരോഗ്യ പ്രതിസന്ധി തുടരുകയാണെന്നാണ് സംഘടനയുടെ മുന്നറിയിപ്പ്. ഒക്ടോബർ ഏഴ് മുതൽ മെയ് ഇരുപത്തിയെട്ട് വരെ നാനൂറ്റി എൺപതോളം ആക്രമണങ്ങളാണ് ആരോഗ്യ പ്രവർത്തകർക്ക് നേരെ നടന്നത്. ഇതിൽ പതിനാറ് പേർ കൊല്ലപ്പെടുകയും തൊണ്ണൂറ്റിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് സംഘടന അറിയിച്ചു. ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് ഫലസ്തീനികളാണ് വെസ്റ്റ് ബാങ്കിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ നൂറ്റി ഇരുപത്തി ആറ് പേരും കുട്ടികളാണ്. അയ്യായിരത്തി ഇരുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിലും എണ്ണൂറ് പേർ കുട്ടികളാണ്. News desk Magnavision.